ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് പല ആളുകൾക്കും Jio sim work ചെയ്യുന്നില്ല. എല്ലാവരും പരിഭ്രാന്തരാണ്. കാരണം പ്രത്യേകിച്ച് ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെ ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് നെറ്റ്വർക്ക് അല്ലെങ്കിൽ നെറ്റ് ഇന്റർനെറ്റ് ഒക്കെ ഉണ്ടാകണം. എന്നാൽ ജിയോ ഇപ്പോൾ പണി മുടക്കിയിരിക്കുകയാണ്. സാങ്കേതിക തകരാറ് മൂലം കുറച്ച് നേരത്തേക്ക് ഇപ്പോൾ ബ്ലോക്കാണ്. ഏത് സമയത്ത് ശരിയാകുമെന്ന് അറിയില്ല. ആരും പരിഭ്രാ പരിഭ്രാന്തരാവേണ്ട ആവശ്യമില്ല. ഇങ്ങനെ വീഡിയോ ചെയ്യാനുള്ള കാരണം, ഇപ്പം എൻ്റെ പെങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് എൻ്റെ സിമ്മ് വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഉണ്ടായിരുന്നു. അതിനിടയിൽ ഒരുപാട് ആൾക്കാർ നെറ്റ്വർക്ക് കിട്ടുന്ന പരാതി പറയുന്നത്. എന്നാൽ അത് കുറച്ച് സമയം കൊണ്ട് തീരുമെന്ന് നമുക്ക് വിചാരിക്കാം. എന്തായാലും നിങ്ങൾ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. പല ആൾക്കാരും സിം എന്ത് പറ്റി, പിന്നെ ചില ആൾക്കാർ പമ്പിലൊക്കെ പോയിട്ട് എണ്ണ അടിച്ചിട്ട് ഗൂഗിൾ പേ ചെയ്യാൻ കഴിയാത്ത രീതിയിലൊക്കെ ഒരുപാട് ആൾക്കാർ കുടുങ്ങി കിടക്കുന്നത്. ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് അതുപോലെ മറ്റുള്ള ട്രാൻസാക്ഷൻ ഒന്നും നടക്കുന്നില്ല. കാരണം ജിയോ വർക്ക് ചെയ്യുന്നില്ല. മറ്റുള്ള സിമ്മുകളൊക്കെ ഓക്കെയാണ്, പക്ഷേ ജിയോ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരൊക്കെ കൂടി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഈ വീഡിയോ ഡൗൺലോഡ് ചെയ്തതും കൂടി നിങ്ങൾ അയച്ചു കൊടുക്കുക. കാരണം നിങ്ങൾക്ക് ഇനി ലിങ്ക് അയക്കാൻ മ- മടിയുള്ള ആളുകളാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട് മറ്റുള്ള ആളുകൾക്ക് വളരെ പെട്ടെന്ന് എത്തിക്കുക. കാരണം പല ആൾക്കാരും ഇത് കണ്ടിട്ട് സിം പോർട്ട് ചെയ്യാനൊക്കെ ശ്രമിക്കും. അതൊന്നും ആവശ്യമില്ല. ജസ്റ്റ് ഒരു ചെറിയ തകരാറ് മാത്രമാണ്. അത് പരിഹരിച്ച് വീണ്ടും ജിയോ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പം പേടിക്കേണ്ട ആവശ്യമില്ല. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ യൂട്യൂബ് ചാനൽ Firoz Dadu എന്നാണ്, സബ്സ്ക്രൈബ് ചെയ്യുക.